ചർച്ചയ്ക്കിടെ ശിവൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പോക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെ വലിയ മരണക്കുഴിയിലേക്ക് തള്ളിവിടും. സഖാവ് ശിവൻ പറഞ്ഞു തുടങ്ങി. തെരഞ്ഞെടുപ്പ് തുടങ്ങാനായിട്ട് ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ആ ചായക്കട ചർച്ചയ്ക്കിടെ അതിനൊന്ന് വിരാമമിടാനായിട്ട് നമുക്ക് ഓരോ നേതാക്കൾക്കും ഓരോ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിച്ച് അവർ സംസാരിക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളത് അവസാനമായിട്ട് എന്നും കൂടെ നമുക്കൊന്ന് കേൾക്കാം. ഈ എപ്പിസോഡിൽ സഖാവ് ശിവൻ പറഞ്ഞ വാചകങ്ങളും വാക്കുകളുമാണ് നമുക്ക് കേൾക്കാനുള്ളത്. തുടർന്നുള്ള എപ്പിസോഡുകളിൽ ബി ജെ പിക്കാരൻ ഗിരിയും കോൺഗ്രസ്സുകാരൻ മൊയ്തുവും പറഞ്ഞത് നമുക്ക് കേൾക്കാം. അതെല്ലാം കേൾക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ രാജ്യത്ത് എന്താണ് നടക്കുന്നത് മോനേട്ടാ? ഇവിടെ എന്താണ് നടക്കുന്നത്? ജനാധിപത്യം എന്നാൽ ജനങ്ങളുടെ ആധിപത്യം എന്നല്ലേ? ഭരണഘടന ജനങ്ങൾക്ക് അവരുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ നൽകുന്ന അവസരത്തെ ഇവിടുത്തെ മീഡിയകൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ഇലക്ഷന് മുമ്പ് അവർ തന്നെ നിശ്ചയിക്കുന്നു ഈ കക്ഷി തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്ന്. പ്രീ പോൾ സർവേ എന്ന ഓമന പേരിൽ ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ അഴിഞ്ഞാടുകയാണ് ഈ മാധ്യമങ്ങൾ. അവർ അജണ്ട നിശ്ചയിക്കുന്നു, അവർ ഒരു നരേറ്റീവ് ഇവിടെ രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിനുവേണ്ടി എല്ലാ മാസ് മീഡിയകളെയും അധികാരമുള്ള കക്ഷി വില കൊടുത്ത് അവരുടെ നാവാക്കുന്നു. ന്യൂസ് ചാനലുകൾ തുറന്നാൽ, സോഷ്യൽ മീഡിയകൾ തുറന്നാൽ എല്ലാം കേൾക്കുന്നത് ഒരേ ഒരു രാഷ്ട്രീയത്തിൻ്റെ നിറവും ശബ്ദവും ആയിരിക്കും. അപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ ഇവർ തന്നെയായിരിക്കും അധികാരത്തിൽ വരിക എന്നും ഈ പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്താൽ മാത്രമേ തങ്ങൾക്കും പ്രയോജനമുള്ളൂ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ നീങ്ങും. മീഡിയകൾ അജണ്ട നിശ്ചയിക്കുന്നതിൻ്റെ ഒരു തെളിവ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുകൂടെ? കേരളത്തിൽ ഒരു പ്രമുഖ മലയാളത്തിലെ ചാനൽ എന്തായിരുന്നു? വലിയ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളിച്ച് ചർച്ചകൾ കൊണ്ട് നടത്തിയ അവസാനം പ്രീ സർവേയിൽ എൽ ഡി എഫിന് നേരിയ സാധ്യത മേൽക്കൈ എന്നവർ അവകാശപ്പെട്ടെടുത്ത് അതിന് റിസൾട്ട് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? തൊണ്ണൂറ്റൊമ്പതോളം സീറ്റുകളിൽ എൽ ഡി എഫ് മുന്നിട്ട് വന്നു. അപ്പോൾ തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ജനങ്ങളുടെ ബുദ്ധിയിൽ അവരുടെ തലച്ചോറിലേക്ക് ഇവരുടെ ഐഡിയ കുത്തിക്കയറ്റുന്ന ഒരവസ്ഥ ഈ മാധ്യമങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അതൊരു താല്പര്യം വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്, തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇത്തവണയും ഒരു ഈ ലോക്സഭാ ഇലക്ഷൻ്റെ പ്രഡിക്ഷനായിട്ട് വന്നിട്ടുണ്ട്, ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടുമെന്ന് അവർ പറയാതെ പറയുകയാണ്. അതാണ് അവരുടെ ഉദ്ദേശം, അവരുടെ ലക്ഷ്യം അതാണ്. ആ ഒരു ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ ജനങ്ങൾ? അങ്ങനെ ഇരുപതിൽ ഇരുപതും നേടി ലോക്സഭയിൽ എത്തിപ്പോയാൽ ഇവിടെ ജനങ്ങളുടെ രണ്ട് വിഭാഗത്തിൻ്റെ അവിടെ ശബ്ദം ആരുയർത്തുമെന്ന് ഈ എന്നെ മാധ്യമം നിശ്ചയിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ജനങ്ങളെല്ലാം യു ഡി എഫുകാരാണോ? അല്ലല്ലോ. അങ്ങനെ ഒരവസ്ഥ ഉണ്ടായിക്കൂടാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഏകാധിപത്യത്തിലേക്ക് ജനാധിപത്യം പൂർണ്ണാർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷം വേണം. നമ്മുടെ നാട്ടിലെ സ്ഥിതി ഒന്ന് എടുത്തു നോക്കുക.
ഭരണപക്ഷത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം സീറ്റ് കിട്ടിക്കൂടാ എന്ന് ജനം വിധിയെഴുതണം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയുടെ തൊട്ട് മുകളിൽ മാത്രമേ അധികാരത്തിൽ ആര് വന്നാലും ജനം കൊടുക്കാൻ പാടുള്ളൂ. അതിന് എല്ലാ സംസ്ഥാനത്തും തുല്യ ശക്തിയിൽ കക്ഷികളെ ജയിപ്പിച്ചു വിടണം. അല്ലാതെ മൊത്തത്തിലൊരു കക്ഷി തൂത്തുവാരിക്കൊണ്ടു പോവുക എന്നൊരവസ്ഥ അനുവദിച്ചുകൂടാ. ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിനെന്ന് എടുത്തു നോക്കൂ. അവിടെ എൺപതിൽ എൺപതും ഒരു കക്ഷിക്ക് കൊടുത്താൽ എന്തായിരിക്കും ആ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി? അവിടെ ആരുടെ ശബ്ദമാണ് വരിക? ഏത് ജനത്തിൻ്റെ ശബ്ദമാണ് ലോകസഭയിൽ ഉയരുക? അവിടുത്തെ ഒരു മറുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്ത ജനങ്ങളുടെ ആവശ്യം ആരാണ് അവിടെ ഉയർത്തു ഉയർത്തുക? എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥിതി ഇങ്ങനെയായാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യം തന്നെ എടുത്തു, ഇരുപതിൽ ഇരുപതും യു ഡി എഫ് ജയിച്ചാൽ അല്ലെങ്കിൽ ldf ജയിച്ചാൽ ആരാണ് മറിച്ചുള്ളൊരു അഭിപ്രായം ലോകസഭയിൽ ഉയർത്തുക? അമ്പത് ശതമാനമോ അല്ലെങ്കിൽ അറുപത് ശതമാനമോ എന്ന നിലയിലേ ആർക്കാണെങ്കിലും മേൽക്കൈ കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ഇടതുപക്ഷക്കാരനാണ്, എന്നാലും പറയുകയാണ്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, കേരളത്തിൽ ldf ആയാലും യു ഡി എഫ് ആയാലും പന്ത്രണ്ട് സീറ്റിന് മേലിൽ കിട്ടിക്കൂടാ. ലോകസഭയിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ആ ഒരു കോമ്പിനേഷനാണ് ഏറ്റവും നല്ലത്. ആരെത്ര തവണ ഭരണത്തിൽ തുടർന്നു വരുന്നു എന്നുള്ളതല്ല പ്രശ്നം. ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടായാൽ ജനാധിപത്യം അപകടത്തിൽപ്പെടില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇവിടെ ശാന്തിയും സമാധാനത്തോടെയും നിർഭയത്തോടെയും ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് മറ്റ് രാഷ്ട്രീയമൊന്നും എനിക്ക് പറയാനില്ല മോനേട്ടാ. NDA ആയാലും ഇന്ത്യ സഖ്യമായാലും ആരും തന്നെ ജയിച്ചു വരട്ടെ, അത് തുല്യശക്തിയിൽ ജയിച്ചു വരണം. കേരളത്തിലായാൽ ldf ഉം യു ഡി എഫും ഒപ്പത്തിനൊപ്പം വരട്ടെ. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, ബഹുസ്വരത അതെല്ലാം പൂത്തുലയണം. ലോകം നമ്മുടെ രാജ്യത്തിന് ജനാധിപത്യത്തെ നോക്കി അസൂയപ്പെടണ സ്ഥിതി ഉണ്ടാവണം. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം അത് പറയുന്നവർ നിർത്തണം. മനുഷ്യൻ്റെ മതപരവും വിശ്വാസപരവുമായ വികാരങ്ങളെ ആളിക്കത്തിച്ച് നമ്മുടെ നാട്ടിൽ വിഷവിത്ത് വിതയ്ക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം മോനേട്ടാ. ഇവിടെ ചില എം പിമാർ അല്ലെങ്കിൽ മന്ത്രിമാർ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നൊരു ആൾക്കാർ തുടർച്ചയായി പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷമൊക്കെ അങ്ങനെ തുടർച്ചയായി എം പി ആവുക, അതിങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗം പോലെ കൊണ്ടു നടക്കുക എന്നുള്ളതൊക്കെ രാഷ്ട്രീയത്തിന് എനിക്ക് തോന്നുന്നത് അത് അപകടകരമായൊരു സ്ഥിതിയാണ്. അതൊരു തൊഴിലായി എടുക്കും, അധികാരത്തിനോട് ഭ്രമം കയറും, പിന്നീട് ഉണ്ടാകുന്ന ജനാധിപത്യത്തിന് അപകടമായ സ്ഥിതിയാണ്. അത് പലപ്പോഴും തൻ്റെ കാലം കഴിഞ്ഞ തൻ്റെ മക്കൾക്ക് എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ കണ്ടിരിക്കണം എന്നുള്ളതാണ് അഭിപ്രായം. തുടർച്ചയായി മത്സരിക്കുന്നവരെ പരാജയപ്പെടുത്തുക തന്നെ വേണമെന്നാണ് എൻ്റെ വ്യക്തിപരം. എന്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായും ഏത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായും അങ്ങനെ ചെയ്തിരിക്കുന്നു. ഒന്നോ രണ്ടോ ടേം കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഈ ഒരു രസം, പിന്നീട് വരുന്നൊരു ജനത, യുവജനത അത് കൊണ്ട് നടക്കട്ടെ. സ്ത്രീകളുടെ കാര്യമെടുക്കൂ, അവർക്ക് മുപ്പത്തിമൂന്ന് ശതമാനം, അമ്പത് ശതമാനത്തോളം വരുന്ന നമ്മുടെ ജനസംഖ്യയിൽ ഇന്നും മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ള സംവരണം ഒരു മരീചികയാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെന്നോ നടപ്പാക്കുമെന്ന് പറയുന്നു. എന്തുകൊണ്ട് ഇപ്പം നടപ്പാക്കാൻ അവർക്ക് കഴിയുന്നില്ല? ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ശിവൻ പറഞ്ഞു നിർത്തി. അയാൾ ഉള്ളിൽ തട്ടി പറഞ്ഞതാണെന്ന് തോന്നുന്നു. അയാളുടെ മുഖമാകെ ചുവന്നിരുന്നു. ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളി വർഗത്തിൻ്റെയും കർഷകരുടെയും ശബ്ദം ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ കുറച്ച് കാലങ്ങളിൽ ഉയരാത്തതിലുള്ളൊരു വിഷമം ആ മുഖത്ത് നിഴലിച്ചു കണ്ടു. ഞാൻ പറഞ്ഞു, ശിവ, ശിവൻ നിരാശപ്പെടേണ്ട. കാലം എല്ലാത്തിനും ഉത്തരം നൽകും. ചരിത്രമതാണ്. കുറേ കാലത്തേക്ക് കുറേ പേരെ പറ്റിക്കാനാകും. എല്ലാ കാലത്തേക്കും അങ്ങനെ സാധിക്കില്ലല്ലോ. ജനതയെ അടിമകളാക്കാൻ കഴിയില്ല. അവർ ഉണർന്നു വരും. ആ കാലത്തിന് വേണ്ടി ശിവൻ കാത്തിരിക്കൂ. അടുത്ത ഊഴം ബി ജെ പിക്കാരൻ ഗിരിയുടേതായിരുന്നു. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. കാത്തിരിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.